കോളേജ് ഗ്രൂപ്പിലും അല്ലാതെയും എനിക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. അതിൽ മാഷിന്റെ മെസ്സേജുണ്ട്. പ്രിയപ്പെട്ട നന്ദുവിന് 1000 ജന്മദിനാശംസകൾ. എല്ലാവിധ നന്മയും അനുഗ്രഹവും ഈശ്വരൻ ദാനമായി നൽകട്ടെ. കണ്ട സ്വപ്നങ്ങളെല്ലാം സ്വന്തമാക്കിയിടുവാൻ ഈശ്വരൻ സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ. അത്രയും മെസ്സേജുകൾക്കിടയിലും പിന്നെയും പിന്നെയും വായിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു മെസ്സേജ് മാത്രമാണ്. വെറുമൊരു പിറന്നാൾ ആശംസ മാത്രമാണെങ്കിലും എന്റെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ തുടങ്ങാൻ പോകുന്നു എന്നൊരറിയിപ്പ് ഈ വരികളിൽ വ്യക്തമായി കാണാൻ കഴിഞ്ഞു എനിക്ക്. എന്നാലും എന്റെ പിറന്നാൾ ഇത്ര വ്യക്തമാക്കി മനസ്സിലാക്കി അതിനിങ്ങനെ ഒരു പുതിയ ഭാവം നൽകാനുള്ള പ്ലാനും ആരുടേതായിരുന്നു എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വർഷയുടെ മെസ്സേജ് വന്നു. Many more happy returns of the day ബുദ്ധൂസേ. Thank you, thank you, thank you, thank you. ഇരിക്കട്ടെ, എന്റെ വക നിനക്കൊരു ഉമ്മ. അയ്യോടാ, അതെന്താ എനിക്കിപ്പോ ഒരു ഉമ്മ തരാൻ കുരിപ്പേ? അല്ല, എന്റെ എല്ലാ പിറന്നാളുകളും ഓർത്തിരുന്ന് ഇങ്ങനൊരു സർപ്രൈസ് ഒരുക്കിയതിന് പിന്നെ എന്താടി ഞാൻ തരിക? ഓ, അപ്പൊ അതാണല്ലേ ഈ ഉമ്മകളുടെ കാര്യം. എങ്കി അതെന്റെ പൊന്നുമോള് കൊണ്ടുപോയിട്ട് നിന്റെ മാഷിന് കൊടുത്തേക്ക്. ഇത് എനിക്ക് അവകാശപ്പെട്ടതല്ല. അവൾ പറഞ്ഞതൊന്നും എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അതറിഞ്ഞേ പറ്റൂ. എന്താടി, എന്താ കാര്യം? മാഷ് എന്ത് ചെയ്തെന്നാ? മാഷാണ് വൈകിട്ട് എല്ലാവർക്കും മെസ്സേജ് ഇട്ടത്. നിന്റെ പിറന്നാളാണെന്നും ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാവരും 12 മണിക്ക് മെസ്സേജ് അയക്കണമെന്നും. ഞാനും അരുണിനെ വിളിച്ചപ്പോഴാണ് ആ സെയിം മെസ്സേജ് അവനും ചെന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത്. ശരിക്കും എന്താ ഇപ്പൊ പറയേണ്ടതെന്ന് പോലും എനിക്കറിയാത്തൊരവസ്ഥയിലായിപ്പോയി ഞാൻ. നന്ദു, എന്തായാലും കൊള്ളാം നീയും നിന്റെ മാഷും. നീ ഞായറാഴ്ച കൂടി ക്ലാസ് വെച്ച് എന്റെ ഉറക്കം കളയാൻ ആഗ്രഹിക്കുമ്പോൾ പുള്ളി നട്ടപ്പാതിരയ്ക്ക് പിള്ളേരുടെ ഉറക്കം മുഴുവൻ കളയിച്ചാ നിനക്ക് വിഷയിപ്പിച്ചിരിക്കുന്നേ. എന്തായാലും പുള്ളി ഭയങ്കര ബുദ്ധിമാനാണ്. എല്ലാവരോടും പറഞ്ഞേക്കുന്നത് കോളേജിലുള്ള ഓരോരുത്തരുടെയും പിറന്നാള് അങ്ങനെ നമ്മൾ ഒരുമിച്ച് ആഘോഷിക്കണമെന്നാണ്. അതിൽ അവർക്ക് കിട്ടുന്ന സന്തോഷം വളരെ വലുതായിരിക്കുമെന്നൊക്കെയാ. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇത് നിനക്കായി പുള്ളി പ്ലാൻ ചെയ്ത് തന്നെയാ. പിന്നെ പാവം ഞങ്ങളുടെ കണ്ണി പൊടിയിടാനുള്ള അടവാകും അല്ലേടി രണ്ടും കൂടി? സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല വർഷേ. എന്നാലും എന്റെ പിറന്നാൾ ഇന്നാണെന്ന് എങ്ങനെ മാഷ അറിഞ്ഞത്? അതാണ് എന്റെ സംശയം. അത് നീ പുള്ളിയോട് തന്നെ ചോദിച്ചു നോക്കിയോ, അല്ലാതെ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. എങ്കിൽ എന്റെ പൊന്നുമോൾ പോയിട്ട് കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് ഉറങ്ങണം. സമയം 12:30 കഴിഞ്ഞു. Good night.
Good night and good morning എന്നും പറഞ്ഞു ഞാൻ. ഓ ആയിക്കോട്ടെ, എങ്കിൽ വരവ് വെച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് അവൾ കട്ട് ചെയ്തു. പക്ഷേ എൻ്റെ ഉറക്കം നഷ്ടമായിരുന്നു മാഷ് അങ്ങനെ ഈ ഒരു ദിവസത്തെപ്പറ്റി അറിഞ്ഞു എന്നുള്ള ചിന്തയിൽ. എന്തായാലും നാളെ കാണുമ്പോൾ ചോദിക്കാം, അല്ലാതെ എനിക്കൊരു സമാധാനവും ഇല്ല. രാവിലെ തന്നെ അമ്മയോടൊപ്പവും വർഷയോടൊപ്പം അമ്പലത്തിൽ പോയി. അത് കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷിൻ്റെ കോള് വരുന്നത്. ഹലോ മാഷേ. ആ നന്ദു, നിങ്ങളെവിടെയാണ്? മാഷേ ഞങ്ങളിപ്പോൾ ഇറങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്തായാലും അരമണിക്കൂർ കൊണ്ട് കോളേജിൻ്റെ അവിടെ എത്തും. ഓക്കെ ഓക്കെ, പതുക്കെ വന്നാൽ മതി കേട്ടോ, ധൃതി ഒന്നും പിടിക്കണ്ട. ഒന്നാമത് ഇന്ന് പിറന്നാൾ കൂടിയല്ലേ. ഓക്കെ മാഷേ എന്ന് പറഞ്ഞ് ഞാൻ കോൾ വെച്ചു. കഴിപ്പൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തിട്ട് വർഷയുടെ വണ്ടിയിൽ ഞങ്ങൾ കോളേജിലെത്തി. അവിടെ മറ്റു കുട്ടികളോടൊപ്പം മാഷ് നിൽക്കുന്നത് കണ്ടു. ഇളം നീല നിറമുള്ള ഷർട്ടും മുണ്ടും ഉടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അപ്പോഴാണ് നമ്മളുടെ വേതാളത്തിന്റെ വക അടുത്ത കമന്റ് വന്നത്. നന്ദുവേ, നീ പറഞ്ഞതൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. മാഷും കുട്ടിയും ഇളം നീല നിറമുള്ള ഡ്രസ്സ്, അതുമിനി യാദർച്ഛികാണോ? സത്യമായിട്ട് എനിക്ക് അറിയില്ല പെണ്ണെ, ഇന്ന് മാഷ് ഈ കളർ ഷർട്ട് ഇടുമെന്ന്. ഓ, ഞാനങ്ങ് വിശ്വസിച്ചു കേട്ടോ. വേണമെങ്കിൽ വിശ്വസിച്ചാ മതി, ഞാൻ പറഞ്ഞ സത്യം തന്നെ കുരുപ്പേ. സമ്മതിച്ചേ എന്നും പറഞ്ഞ് അവൾ വണ്ടി വെച്ചിട്ട് ഞങ്ങൾ മാഷ് നിൽക്കുന്നിടത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ തന്നെ മാഷ് പിറന്നാൾ ആശംസ നേരിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്നവരുടെ എല്ലാം വക ആശംസ പറച്ചിലൊക്കെ കഴിഞ്ഞ് മാഷ് ഇന്നത്തെ കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു തന്നു. അങ്ങനെ പ്ലാൻ ചെയ്തതുപോലെ തന്നെ 4 ടീമുകളായി തിരിഞ്ഞു. അവിടെയും എനിക്ക് പണി കിട്ടി. മാഷിൻ്റെ ടീമിൽ ഞാനില്ല, പകരം അഖിലയുണ്ട്. എൻ്റെ ദൈവമേ, ഇങ്ങേരിത് അറിഞ്ഞുകൊണ്ട് എനിക്ക് പണി തന്നതാണോ ഈ ഒരു പിറന്നാൾ ദിവസമായിട്ട്? എന്തായാലും അന്നത്തെ കളക്ഷനെല്ലാം കഴിഞ്ഞ് വൈകിട്ട് 4 മണി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കോളേജിലെത്തി. അന്ന് കിട്ടിയ സാധനങ്ങളെല്ലാം അടുക്കി ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മാഷ് അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്നിട്ട് എല്ലാവരെയും വിളിച്ചുകൊണ്ട് മറ്റൊരു ക്ലാസ് മുറിയിലേക്ക് പോയി. ശരിക്കും അതായിരുന്നു സർപ്രൈസ്. ഫുൾ ഡെക്കറേഷൻ ചെയ്ത് 1000 ജന്മദിനാശംസകൾ നന്ദുവിനെന്ന് എഴുതിയ എൻ്റെ ഏറ്റവും ഫേവറേറ്റായ വാനില കേക്ക്. എന്നിട്ട് മാഷ് പറഞ്ഞു തുടങ്ങി, ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതുപോലെ ഇതൊരു തുടക്കമാണ്. ജീവിതത്തിലെ സന്തോഷമായാലും സങ്കടമായാലും അതെല്ലാം പരസ്പരം ഷെയർ ചെയ്ത് ജീവിക്കുമ്പോഴാണ് അതിന് നന്മ നമ്മൾ മനസ്സിലാക്കൂ. ഇന്ന് നമ്മൾ നന്ദുവിൻ്റെ പിറന്നാൾ ഒരുമിച്ച് ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഇനിയും ഓരോരുത്തരുടെയും അതിലൊരു പ്രത്യേക സന്തോഷമുണ്ട്. ശരിയല്ലേ നന്ദു? എന്നെ നോക്കി ചോദിച്ചപ്പോൾ അതേന്ന് തലയാട്ടം മാത്രമേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ അവിടുത്തെ ആഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്കുള്ള യാത്രയിൽ എൻ്റെ മനസ്സിൽ മാഷിനെ പറ്റിയുള്ള ചിന്തകൾ മാത്രമായിരുന്നു. സത്യം പറഞ്ഞ മാഷിൻ്റെ മനസ്സിൽ എന്താണെന്ന് പുള്ളിക്കും ദൈവം തമ്പുരാനും മാത്രമേ അറിയൂ.
നന്ദുവേ, സത്യത്തിൽ സാർ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഞാനോർത്തു പുള്ളിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന്. ഇതിപ്പോ ശരിക്കും പുള്ളി എല്ലാവരുടെയും പിറന്നാൾ ഇങ്ങനെ തന്നെയാ പ്ലാൻ ചെയ്യുന്നേ എന്ന് വർഷ പറഞ്ഞു. എൻ്റെ വർഷേ, എനിക്കത് നേരത്തെ തന്നെ അറിയാം അവസാനം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുമെന്ന്. അതുകൊണ്ട് തന്നെ എനിക്ക് നീ കരുതിയതുപോലുള്ള അമിതമായ യാതൊരു പ്രതീക്ഷയും മനസ്സിലില്ലായിരുന്നു. അവളോട് അത് പറയുമ്പോൾ എൻ്റെ മനസ്സ് പിടയ്ക്കുന്നത് എനിക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. വീട്ടിൽ വന്ന് അമ്മയോടൊപ്പം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത് അച്ഛൻ അടുത്ത മാസം വരുമെന്ന്. അതൊരുപാട് എന്നെ സന്തോഷിപ്പിച്ചെങ്കിലും മാഷിൻ്റെ ആർക്കും പിടിതരാത്ത ഈ പെരുമാറ്റം എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിന് എന്തു തന്നെയായാലും എൻ്റെ ജീവിതത്തിലൊരു തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞത് തന്നെയാണ്. അതുകൊണ്ട് മാഷിനി എന്തൊക്കെ പറഞ്ഞാലും അതെനിക്കൊരു പ്രശ്നവുമില്ല. അതേസമയം ഡയറിയുടെ കാലിയായി കിടക്കുന്ന അടുത്ത പേജിലേക്ക് എന്തോ എഴുതാൻ തുടങ്ങി പ്രകാശ്. സ്നേഹപൂർവ്വം എൻ്റെ നന്ദുവിന്. നന്ദു, ഇന്ന് ഞാൻ എഴുതുന്നതെല്ലാം നിന്റെ കണ്ണിൽ നോക്കി നേരിൽ പറയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നാലും ചില സാഹചര്യങ്ങൾ എന്നെ അതിന് സമ്മതിക്കാതെ തടയുന്നു. എന്നാലിപ്പോൾ ഇവിടെ ഞാൻ കുറിക്കുന്ന ഓരോ വരികളും മനസ്സാലെ നിന്നെ എൻ മുമ്പിൽ കണ്ടുകൊണ്ടാണ്. ആ കണ്ണുകൾ മിന്നിമറന്ന പ്രണയത്തിളക്കം കണ്ടുകൊണ്ട് തന്നെയാണ്. ഇനിയൊരിക്കലും എഴുതില്ല എന്ന് കരുതി ഉപേക്ഷിച്ച ഈ ഡയറി ഇന്ന് ഞാൻ തിരികെ എടുത്തതിന് കാരണം നിന്റെ സ്നേഹം മാത്രമാണ്. എന്നെങ്കിലും ഒരു നാൾ എൻ്റെ മാറിൽ നിന്നെ ചേർത്ത് പിടിച്ച് എനിക്ക് പറഞ്ഞു തരണം എത്രയധികം ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നുവെന്ന്. നിനക്ക് മുമ്പിൽ ഇന്ന് ഞാൻ ഈ കാണിക്കുന്ന ഈ മറയ്ക്ക് പിന്നിൽ അന്നെനിക്ക് കൂട്ടായി ഇന്ന് ഞാൻ നിനക്കായി കുറിക്കുന്ന ഈ വരികൾ കൂട്ട് കാണണം. നഷ്ടങ്ങൾ മാത്രമാണ് ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് കൂട്ടെന്ന് വിശ്വസിച്ചു. സന്തോഷങ്ങൾ മറന്നുപോയ എൻ്റെ ജീവിതത്തിലേക്ക് ഈ ജോലി ലഭിച്ചപ്പോൾ എനിക്കറിയില്ലായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണത, നഷ്ടമായ സന്തോഷങ്ങൾ എല്ലാം ഒരു പുഞ്ചിരിയിൽ കൂടി എനിക്കായി നൽകാൻ ഒരു ജീവിതം ഇവിടെ ഉണ്ടെന്ന്. എന്തെങ്കിലും നേടണമെന്നോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷകളോ ഒന്നുമില്ലാതെയാണ് ഞാൻ ഈ കലാലയത്തിൻ്റെ പടിയേറിയത്. എന്നാൽ അന്ന് ഞാൻ അവിടെ കണ്ട നിൻ ചിരിയിൽ ഒരു മാത്ര ഞാൻ എന്നെ തന്നെ മറന്നു പോയെന്നുള്ളതാണ് സത്യം. അന്ന് ക്ലാസ് റൂം വിട്ട് പുറത്തേക്കിറങ്ങി ഞാൻ അറിഞ്ഞിരുന്നു കണ്ണിൽ നിന്നും മറഞ്ഞിട്ടും ആ ചിരി കാണുവാനായി എൻ്റെ മനസ്സ് വെമ്പൽ കൊണ്ടത്. അപ്പോഴും എനിക്കറിയില്ലായിരുന്നു പ്രണയമെന്നൊരു വികാരം എന്നിൽ തുടങ്ങാൻ പോവുകയാണെന്ന്. അങ്ങനെ ചിന്തിക്കാനും എനിക്കാവുമായിരുന്നില്ല. കാരണം നീ എൻ്റെ വിദ്യാർത്ഥിയും ഞാൻ വിദ്യ പകരാൻ വന്ന ഗുരുനാഥനുമാണ്. അധ്യാപകൻ്റെ മഹത്വം പലരോടും പറയുന്ന ഞാൻ നിനക്ക് മുമ്പിൽ അങ്ങനൊരവസ്ഥയിൽ അങ്ങനെ പല ചിന്തകളും എന്നെ പിന്നോട്ട് വലിച്ചു. എന്നാൽ ഈ ചിന്തകളെല്ലാം എന്നിൽ നിന്നും അടർത്തി മാറ്റി എൻ്റെ സ്വപ്നങ്ങൾ നിന്നിലേക്ക് മാത്രമായി മാറിയത് എപ്പോഴാണെന്ന് എനിക്കിന്ന് ഉത്തരമില്ലാത്ത ചോദ്യമാണ്. എന്നാൽ അറിയുന്നു, ഇല്ലെങ്കിൽ ഉറപ്പുള്ളൊരു കാര്യമുണ്ട്.
ഈ ലോകത്തിന് എന്തു തന്നെ പകരം കിട്ടിയാലും അതൊന്നും നിനക്ക് തുല്യമാവില്ല എനിക്ക്. എൻ്റെ കുഞ്ഞു അവൻ എനിക്കായി കണ്ടെത്തി നൽകിയ കൂട്ടാണ് നന്ദു നീ. അതുകൊണ്ട് ഇനി എന്തു തന്നെ വന്നാലും നിന്നെ കൊണ്ടേ ഞാൻ പോവൂ എൻ്റെ നന്ദുവേ. പിന്നെ നിന്റെ സ്നേഹം അറിഞ്ഞിട്ടും അറിയാതെ ഞാൻ നടിക്കുന്നത് ചില മാറ്റങ്ങൾ എന്നിൽ അനിവാര്യമാണ്. അതിനുള്ള സമയം അതാണ് നിനക്ക് മുമ്പിൽ ഞാൻ ഈ കാട്ടിടുന്ന വേഷം. പിന്നെ നിന്റെ മുമ്പിൽ നടിക്കുന്നത് എത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും അതിലൊരു സുഖമുണ്ട്. എൻ്റെ അരികിലുള്ള അഖിലയുടെ സാമീപ്യം പോലും നിന്നിൽ വരുത്തുന്ന കൊച്ചു കൊച്ചു ഭാവമാറ്റങ്ങൾ എനിക്കായി ഓർക്കുന്നത് ശരിക്കും പറഞ്ഞു തരാൻ കഴിയാത്ത അനുഭൂതി തന്നെയാണ് എന്നിൽ. നിന്റെ ആ ഭാവങ്ങളിൽ ഞാൻ സന്തോഷിക്കുമ്പോഴും പലപ്പോഴും എൻ്റെ സ്നേഹം അതിൻ്റെ പൂർണ്ണമായൊന്നും നിന്നിൽ പകരാൻ കഴിയാത്തോർത്ത് ഞാൻ ദുഃഖിക്കുന്നത് എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇന്ന് നിന്റെ പിറന്നാൾ ദിനത്തിൽ അരികിലൊന്ന് ചേർത്ത് നിർത്തിയിടുവാൻ ഞാൻ ഏറെ മോഹിച്ചിരുന്നു. എന്നാലും എനിക്കത് കഴിയാതെ പോയതിന് നിന്നോട് പറയുവാൻ എനിക്ക് ഉത്തരങ്ങളില്ല. പാതി വഴിയിൽ നഷ്ടമാക്കുവാനല്ല ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയത്. ജീവന്റെ പാതിയായി എന്നിൽ നിന്നും ആത്മാവ് വിട്ടുമാറുന്ന നിമിഷം വരെ എന്റേതെന്ന് പറയാൻ സ്നേഹിക്കുവാൻ എനിക്ക് നിന്നെ വേണം, എന്റേത് മാത്രമായി. ഈ ജന്മം മാത്രമല്ല, സത്യമോ മിഥ്യയോ എന്നറിയാത്ത പുനർജന്മങ്ങളിൽ പോലും. ഇനിയുള്ള സൂര്യോദയങ്ങൾ അതെല്ലാം എനിക്ക് പ്രതീക്ഷകളാണ്. നിന്റെ മുഖമൊന്ന് കാണാൻ, ആ ചിരിയിൽ എല്ലാം മറന്നു നിൽക്കുവാൻ. അങ്ങനെ നിന്നിൽ മാത്രമായി സ്നേഹത്തിൻ്റെ ഒരു പുതുലോകം ഞാൻ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ എൻ്റെ നന്ദുവിൻ്റെ മാത്രം മാഷ്. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.